സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോവുക വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 60 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തുടർന്നും ഈ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലിൻ്റെ ലിങ്കിൽ ജോയിൻ ചെയ്താൽ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ ലിങ്കുകളും മറ്റു ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 1. അവരുടെ സംഘം ഒന്നാകെ എഴുന്നേറ്റ് യേശുവിനെ ആരുടെ മുമ്പിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം പീലാത്തോസിൻ്റെ. 2. യേശുവിൽ ചുമത്തിയ കുറ്റങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: ജനത്തെ വഴി തെറ്റിക്കുന്നു, സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുന്നു, താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുന്നു. 3. പീലാത്തോസ് യേശുവിനോട് ചോദിച്ചതെന്ത്? ഉത്തരം: നീ യഹൂദരുടെ രാജാവാണോ? 4. നീ യഹൂദരുടെ രാജാവാണോ എന്ന് ആരാണ് ചോദിച്ചത്? ഉത്തരം: പീലാത്തോസ്. 5. ഞാൻ ഈ മനുഷ്യനിൽ കുറ്റമൊന്നും കാണുന്നില്ല ആര് ആരോട് പറഞ്ഞു? ഉത്തരം: പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. 6. യേശു എവിടെയെല്ലാം പഠിപ്പിച്ചുകൊണ്ടാണ് ജനത്തെ ഇളക്കിവിടുന്നത്? ഉത്തരം: ഗലീലി മുതൽ ഇവിടം വരെയും യൂദായിലെങ്ങും. 7. പീലാത്തോസ് യേശുവിനെ ആരുടെ അടുത്തേക്കാണ് അയച്ചത്? ഉത്തരം: ഹെറോദോസ്. 8. യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചത് ആര്? ഉത്തരം: ഹെറോദോസ്. 9. ഹെറോദോസ് യേശുവിനെ കണ്ടപ്പോൾ പ്രതീക്ഷിച്ചത് എന്ത്? ഉത്തരം: ഏതെങ്കിലും ഒരു അത്ഭുതം കാണാമെന്ന്. 10. ആരാണ് യേശുവിൻ്റെ മേൽ ആവേശപൂർവ്വം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നത്? ഉത്തരം: പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. 11. യേശുവിനോട് നിന്ദ്യമായി പെരുമാറുകയും അധിക്ഷേപിക്കുകയും ചെയ്തത് ആര്? ഉത്തരം: ഹെറോദോസ് പടയാളികളോടുകൂടെ. 12. ഹെറോദോസ് പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ചത് യേശുവിനെ ആരുടെ അടുത്തേക്കാണ് തിരിച്ചയച്ചത്? ഉത്തരം: പീലാത്തോസിൻ്റെ. 13. ആരാണ് പരസ്പരം സ്നേഹിതന്മാരായത്? ഉത്തരം: ഹെറോദോസും പീലാത്തോസും. 14. പീലാത്തോസ് ആരെയെല്ലാമാണ് ഒന്നിച്ചു കൂട്ടിയത്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും. 15. ഡാഷ് അർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല. ഉത്തരം: മരണശിക്ഷ.
16. പീലാത്തോസ് എന്തു ശിക്ഷ കൊടുത്ത് യേശുവിനെ വിട്ടയക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം: ചമ്മട്ടികൊണ്ട് അടിപ്പിച്ച് വിട്ടയക്കും. 17. ജനം ഏകസ്വരത്തിൽ ആക്രോശിച്ചതെന്ത്? ഉത്തരം: ഇവനെ കൊണ്ടുപോകുക, ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. 18. പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവൻ? ഉത്തരം: ബറാബാസ്. 19. യേശുവിനെ വിട്ടയക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് ആരാണ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചത്? ഉത്തരം: പീലാത്തോസ്. 20. ജനം എന്താണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? ഉത്തരം: ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. 21. അവൻ എന്തു തിന്മ പ്രവർത്തിച്ചു എന്ന് 23-22 അനുസരിച്ച് എത്ര പ്രാവശ്യമാണ് ജനത്തോട് ചോദിച്ചത്? ഉത്തരം: 3 പ്രാവശ്യം. 22. അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കാൻ തീരുമാനിച്ചതാര്? ഉത്തരം: പീലാത്തോസ്. 23. അവർ യേശുവിനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻ പുറത്തു നിന്ന് ആ വഴി വന്നത് ആര്? ഉത്തരം: ശിമയോൻ. 24. യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നവർ? ഉത്തരം: ഒരു വലിയ ജനക്കൂട്ടവും സ്ത്രീകളുടെ സമൂഹവും. 25. യേശുവിൻ്റെ പിന്നാലെ പോയിരുന്ന സ്ത്രീകൾ ചെയ്തിരുന്നത്? ഉത്തരം: കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്നു. 26. സ്ത്രീകളുടെ നേരെ തിരിഞ്ഞ് യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം: ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട. 27. എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ജെറുസലേം പുത്രിമാരോട്. 28. ആരെ പ്രതി കരയാനാണ് യേശു പറയുന്നത്? ഉത്തരം: നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി. 29. 23:30 സമാനമായ വാക്യം. ഉത്തരം: ഹോസിയ 10:8. 30. യേശുവിനോടൊപ്പം വധിക്കാൻ ആരെയാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഉത്തരം: കുറ്റവാളികളായ മറ്റു രണ്ടു പേരെ കൂടെ. 31. യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലം? ഉത്തരം: തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത്. 32. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യം ഉദ്ധരിക്കുക. ഉത്തരം: യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അവൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു.
33. യേശുവിൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ കുറിയിട്ടപ്പോൾ ആരാണ് നോക്കി നിന്നത്? ഉത്തരം ജനം. 34. യേശുവിനെ പരിഹസിച്ചു പറഞ്ഞത് ആര്? ഉത്തരം പ്രമാണികൾ. 35. ഇവൻ ഡാഷ് ആണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ. ഉത്തരം ദൈവത്തിൻ്റെ ക്രിസ്തു. 36. വിനാഗിരി കൊടുത്ത് യേശുവിനെ പരിഹസിച്ചു പറഞ്ഞതാര്? ഉത്തരം പടയാളികൾ. 37. വിനാഗിരി കൊടുത്ത് പടയാളികൾ പരിഹസിച്ചു പറഞ്ഞതെന്ത്? ഉത്തരം നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. 38. യേശുവിൻ്റെ തലയ്ക്കുമീതെ ഉണ്ടായിരുന്ന ലിഖിതം. ഉത്തരം ഇവൻ യഹൂദരുടെ രാജാവ്. 39. യേശുവിനെ ദുഷിച്ച് പറഞ്ഞതാര്? ഉത്തരം കുറ്റവാളികളിൽ ഒരുവൻ. 40. കുറ്റവാളിയിൽ ഒരുവൻ യേശുവിനെ ദുഷിച്ച് പറഞ്ഞതെന്ത്? ഉത്തരം നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. 41. ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചത്? ഉത്തരം 9-ാം മണിക്കൂർ വരെ. 42. യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതെന്ത്? ഉത്തരം പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. 43. 23:33 സമാനമായ വാക്യം. ഉത്തരം ഏശയ്യാ 53:12. 44. 23:34 സമാനമായ വാക്യം. ഉത്തരം സങ്കീർത്തനങ്ങൾ 22:18. 45. 23:36 സമാനമായ വാക്യം. ഉത്തരം സങ്കീർത്തനങ്ങൾ 69:21. 46. ഇവൻ യഹൂദന്മാരുടെ രാജാവാണ് എന്ന് ഏതെല്ലാം ഭാഷകളിലാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം ഗ്രീക്ക്, ലത്തീൻ, ഹീബ്രു. 47. 23:46 സമാനമായ വാക്യം. ഉത്തരം സങ്കീർത്തനങ്ങൾ 31:5. 48. ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം ശതാധിപൻ. 49. യേശുവിൻ്റെ മരണം കണ്ടുനിന്ന ശതാധിപൻ പറഞ്ഞതെന്ത്? ഉത്തരം ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. 50. മാറത്തടിച്ചുകൊണ്ട് തിരിച്ചു പോയത് ആര്? ഉത്തരം കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം. 51. അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നവർ ആരെല്ലാം? ഉത്തരം അവൻ്റെ പരിചയക്കാരും ഗലീലയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും. 52. യഹൂദരുടെ പട്ടണം.
ഉത്തരം അരിമത്തിയ. 53. ആലോചന സംഘത്തിലെ അംഗമായ നല്ലവനും നീതിമാനുമായവൻ. ഉത്തരം അരിമത്തിയക്കാരൻ ജോസഫ്. 54. ദൈവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുന്നവൻ. ഉത്തരം അരിമത്തിയക്കാരൻ ജോസഫ്. 55. പിലാത്തോസിൻ്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചതാര്? ഉത്തരം അരിമത്തിയക്കാരൻ ജോസഫ്. 56. അരിമത്തിയക്കാരൻ ജോസഫ് ആരുടെ അടുത്താണ് യേശുവിൻ്റെ ശരീരം ചോദിച്ചത്? ഉത്തരം പീലാത്തോസിൻ്റെ. 57. യേശുവിനെ താഴെ ഇറക്കി കല്ലറയിൽ വച്ച ദിവസത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം അത് ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു, സാപത്തിന്റെ ആരംഭവുമായിരുന്നു. 58. ജോസഫിനോടൊപ്പം പോയി കല്ലറ കണ്ടതാര്? ഉത്തരം ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ. 59. സ്ത്രീകൾ തിരിച്ചു ചെന്ന് ഡാഷ് തയ്യാറാക്കി. ഉത്തരം സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും. 60. 23:56 സമാനമായ വാക്യം. ഉത്തരം പുറപ്പാട് 12:16. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 60 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ കേട്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഈ ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കുന്നതിന് ഭാഗമായുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ചേർത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ മുമ്പുള്ള വീഡിയോകളും മറ്റ് അപ്ഡേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലോഗോസ് പരീക്ഷയ്ക്ക് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.